ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം 21-ാം ദിവസം. ആദ്യത്തെ 4 വരികൾ ഇങ്ങനെയാണ്. ഇതി പല വസുദേവ ഭാഷിതം കേട്ടതിമുദിതോ ഗൃഹമാപഭോജരാജൻ പതിയൊടു സഹദേവകീ ഗമിച്ചാൾ അതനു മുദാ നിജമന്ദിരേ രമിച്ചാൾ. ഒന്നുകൂടി വായിക്കാം. ഇതി പല വസുദേവ ഭാഷിതം കേട്ടതിമുദിതോ ഗൃഹമാപഭോജരാജൻ പതിയൊടു സഹ ദേവകീ ഗമിച്ചാൾ അതനു മുദാ നിജമന്ദിരേ രമിച്ചാൾ. വ്യാഖ്യാനം. ഇങ്ങനെ വസുദേവരുടെ പല വാക്കുകളെ കേട്ട് കംസൻ സന്തുഷ്ടനായിട്ട് സ്വഗൃഹത്തിലേക്ക് പോയി. ദേവകിയോടും ഭർത്താവിനോടും തന്റെ ഭവനത്തിൽ ചെന്ന് വളരെ സന്തോഷത്തോടുകൂടി സ്തുതിച്ച് പാർത്തു. ഇനി അടുത്ത 4 വരികൾ. പല ദിവസശതം കഴിഞ്ഞ ശേഷം ചലമിഴിയാൽ കഥഗർഭമുത്ഭവിച്ചു. സുലളിതനൊരു പുത്രനും ജനിച്ചു സുലഭമഹോ ഗുണികൾക്ക് വഞ്ചിതാർത്ഥം. ഒന്നുകൂടി വായിക്കാം. പല ദിവസശതം കഴിഞ്ഞ ശേഷം ചലമിഴിയാൽ കഥഗർഭമുത്ഭവിച്ചു. സുലളിതനൊരു പുത്രനും ജനിച്ചു സുലഭമഹോ ഗുണികൾക്ക് വാഞ്ചിതാർത്ഥം. വ്യാഖ്യാനം. ഇങ്ങനെ വളരെ നാൾ കഴിഞ്ഞപ്പോൾ ദേവകിക്ക് ഗർഭമുണ്ടായി. അതിസുന്ദരനായൊരു പുത്രനും ജനിച്ചു. ഗുണവാന്മാർ ആഗ്രഹിക്കുന്ന കാര്യം വളരെ പ്രയാസം കൂടാതെ സാധിക്കും. ഓ.